ഹലോ ഗൈസ്, patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ നയനയും ആദർശും കൂടി ആ ക്യാബിനിൽ കയറി ആ പെൻഡ്രൈവിൽ എന്താന്ന് പരിശോധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെയുള്ള ആരും ഈ പെൻഡ്രൈവിനെ കുറിച്ച് അറിയണ്ട, നീ പോയി നീ പോയി ഡോറ് ലോക്കാക്കുമെന്ന് പറയുന്നുണ്ട് ആദർശ്. ഡോറ് ലോക്കാക്കിയതിനു ശേഷം പെൻഡ്രൈവ് എന്ത് ചെയ്യുന്നുണ്ട്, ലാപ്ടോപ്പിൽ കുത്തുന്നുണ്ട്. എന്നിട്ട് ആ കാഴ്ച കണ്ട് ആദർശും നയനയും ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇതിലെന്തായിരുന്നു എന്ന് വെച്ചാൽ അനഘയുടെ വീട്ടിലേക്ക് അഭി ചെല്ലുന്നതിൻ്റെയും അനഘ കുട്ടിയെ ഏറ്റെടുക്കണമെന്ന് അഭിയോട് പറയുന്നതിൻ്റെയും തെളിവായിരുന്നു അത്. അഭി കുട്ടിയെ ഏറ്റെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതും അവൻ വിവാഹിതനാണെന്നൊക്കെ പറഞ്ഞതിൻ്റെ തെളിവാണ് കേട്ടോ അത്. അഭി ആ കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന് തെളിയിക്കുന്ന എല്ലാ സംഭവങ്ങളും ആ പെൻഡ്രൈവിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ പെൻഡ്രൈവ് ഒരു വലിയ തുറുപ്പ് ഷീട്ടായിട്ട് നയനയും ആദർശും കണക്കാക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതൊക്കെ കേട്ടുകൊണ്ട് ചന്തുമോൾ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ചന്തുമോളോട് ഇതൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ, മോളെ അച്ഛൻ ഇതാണ്. അപ്പോൾ ചന്തുമോള് പറയുന്നുണ്ട്, അയ്യോ എൻ്റെ അച്ഛൻ ഇതൊന്നുമല്ല, എനിക്കിങ്ങനെ ഒരു ദുഷ്ടനായ അച്ഛനെ വേണ്ട, എൻ്റെ അച്ഛൻ ഇതാണെന്ന് പറഞ്ഞ് ആദർശിനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്താ മോളെ, മോൾ അങ്ങനെയൊക്കെ പറയുന്നത് ദുഷ്ടനെന്നൊക്കെ? അത് വീട്ടിൽ വന്നിട്ട് എൻ്റെ അമ്മയോട് വഴക്കുണ്ടാക്കി, അതാ എനിക്കിഷ്ടമല്ലാതെ. മോളിന്നിട്ട് നയനാമ്മയോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. പലതവണ അമ്മയുടെ അടുത്ത് വന്ന് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മോളോട് ആരാ പറഞ്ഞത് ആദർശാണ് മോളെ അച്ഛനെന്ന്? ഈ അങ്കിള എന്നോട് പറഞ്ഞത്. ഒരു ദിവസം ഫോട്ടോ കാണിച്ചിട്ട് എന്നോട് പറയാ ഇതാണ് എൻ്റെ അച്ഛനെന്ന്. ഈ അച്ഛൻ വരുമ്പോൾ അച്ഛാന്ന് വിളിച്ച് ഓടിപ്പോയി കെട്ടിപ്പിടിക്കണമെന്നും പറഞ്ഞു. ഇനി എനിക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ എന്നും അച്ഛൻ്റെ കൂടെ പോകണമെന്നൊക്കെ ഈ അങ്കിള എന്നോട് പറഞ്ഞത്. അപ്പോഴാണ് കേട്ടോ ആദർശിനും നയനക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. മോളെന്താ പിന്നെ ഇതൊന്നും ഞങ്ങളോട് പറയാഞ്ഞിനി? അത് പിന്നെ ആ അങ്കിള എന്നോട് പറഞ്ഞത് ഈ കാര്യങ്ങളൊന്നും ആരോടും പറയരുതെന്ന്. എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ അമ്മേ? ഇല്ല മോളെ, മോളമ്മക്കൊന്നും സംഭവിക്കില്ല. എന്തുണ്ടെങ്കിലും ഈ അമ്മയോട് പറയണം കേട്ടോ. മോളെ, മോളെ യഥാർത്ഥ അച്ഛൻ ആ അങ്കിൾ തന്നെയാട്ടോ. മോളെ അങ്കിള് ഒന്നും ചെയ്യുന്നില്ല, മോള് ധൈര്യത്തിൽ അച്ഛാന്ന് വിളിച്ചോ കേട്ടോ. എന്നിട്ട് ചന്തുമോള് ആ വീഡിയോ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അഭി പരക്കം പാഞ്ഞുകൊണ്ട് അവസാനം ഓഫീസിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ നയനെ അന്വേഷിച്ചുകൊണ്ട്. ഈ സമയത്ത് ആദർശിൻ്റെ ക്യാബ് ക്യാബിനൊക്കെ പൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അഭിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. ആ നയന ഈ പെൻഡ്രൈവ് എടുത്തിട്ട് ആദർശിനെ കാണിക്കുന്നുണ്ടാവോ ആവോ? കുറച്ച് സമയം നിന്ന് നോക്കിയിട്ടും ഡോറ് തുറക്കാതെ കാണുമ്പോൾ ആദർശ് എന്ത് ചെയ്യുന്നുണ്ട്, ഡോറ് തുറക്കുന്നുണ്ട്. കുറച്ച് സമയം നോക്കിയിട്ടും ആദർശ് എന്ത് ചെയ്യുന്നുണ്ട്, ഡോറ് തുറക്കുന്നത് കാണുന്നില്ല. ആ സമയത്ത് അഭി എന്ത് ചെയ്യുന്നുണ്ട്, ഡോറിന് മുട്ടുന്നുണ്ട്. അപ്പോൾ ആദർശ് വന്ന് തുറക്കുന്നുണ്ട്. എന്താ അഭി നീ വേർത്തിട്ട് എന്താ?
ഇവിടെ ഫുൾ എ സി അല്ലേ, പിന്നെന്താ നീ വേർത്ത് കുളിച്ചത്? നീ അകത്തേക്ക് കയറി വാ എന്നും പറഞ്ഞ് അബിയെ അബീനെ അകത്തേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. എന്താ ആദർശേട്ടാ പകൽ സമയത്ത് ക്യാബിനൊക്കെ അടച്ചു പൂട്ടിയിരിക്കുന്നത്? ആഹാ, ചന്തുമോളുണ്ടായിരുന്നോ? അപ്പോൾ ഏട്ടത്തി ഇന്ന് ജോലിക്ക് വന്നില്ലേ? ഇല്ല, ഞാൻ ജോലിക്ക് വന്നില്ല. ഞാൻ ആ അനഘ എന്ന പെൺകുട്ടിയെ കാണാൻ പോയിരിക്കായിരുന്നു. എന്നിട്ട് അബി ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചി, അവൾക്ക് വല്ല മാറ്റവും ഉണ്ടോ? എന്താ അവള് വല്ലതും സംസാരിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ ആരാ കുഞ്ഞിന്റെ അച്ഛൻ എന്നൊക്കെ? ഏയ്, അവളൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷെ സുപ്രധാനമായ ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട് എനിക്ക് അവിടുന്ന്. തെളിവോ? എന്ത് തെളിവാ ചേച്ചി? ആ, അതൊക്കെയുണ്ട്, നീയാണ് ആ തെളിവ് ആദ്യം കാണേണ്ടത്. അങ്ങനെ ആദർശ് ആ പെൻഡ്രൈവിലെ വീഡിയോസ് എന്ത് ചെയ്യുന്നുണ്ട്, അബിയെ ഒന്ന് കാണിക്കുന്നുണ്ട്. അബി ഷോക്കായി ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, നീയൊക്കെ എത്ര സത്യം ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും അതൊക്കെ ഒരു നാൾ തെളിയുക തന്നെ ചെയ്യും. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.